ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗപ്പിയെ കൊല്ലാൻ ചാൻസ് ഉള്ള ഒരു വാട്ടർ പ്ലാന്റ് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പോകുന്നത്. കാണുമ്പോൾ നല്ല അഴകായിരിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇവൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ ബാക്കിൽ എന്തോ നല്ല പച്ച കളറിൽ ചെടികളുണ്ട്. പക്ഷേ ഈ പ്ലാന്റ് ഞാൻ ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ എന്ത് പർപ്പസിനാണ് യൂസ് ചെയ്യാൻ വേണ്ടി മേടിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഒരു പരിധി വരെ നമ്മുടെ ഒരു അക്വേറിയത്തിനെ നശിപ്പിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് ഒരു പ്രയോജനം മാത്രമേ ഉള്ളൂ. അത് അവസാനം ഞാൻ ഒന്നല്ല, ഒരു രണ്ട് പ്രയോജനമുണ്ട്, ബാക്കിയെല്ലാം ഫ്ലോപ്പാണ് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ മെയിൻ പ്രത്യേകത കണ്ട, ഇതിലൊന്ന് ഒരു ഞാൻ മതി. ഇപ്പോൾ എക്സാമ്പിൾ ഞാനിപ്പോൾ എടുത്ത് എൻ്റെ കയ്യിൽ ഈ ഒരെണ്ണം ഉണ്ട്. ഞാനിപ്പോൾ നമ്മൾ മീനുകളൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാരണത്തിലായിട്ട് ഈ ഒരു പ്ലാന്റ് ഇപ്പുറത്തേൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തീന്ന് ഈ ഒരു ടാങ്കിനകത്ത് പിന്നെ വേറെ ഒന്നിനെയും വളരാൻ സമ്മതിക്കില്ല, മൊത്തത്തിൽ നശിപ്പിച്ചോളാം ഈ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ. ഈ ഒരു പ്ലാന്റ് കണ്ട, പക്ഷെ നല്ലൊരു പച്ചപ്പ് തരും. പക്ഷെ നല്ല പച്ചപ്പ് തന്നുകൊണ്ട് അടിപൊളിയായിട്ടിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ അടിയിൽ ഒന്നും കാണില്ല. ഇതിൻ്റെ അടിയിലുള്ള എല്ലാത്തിനും അതിന് അകത്തേക്ക് ഓക്സിജൻ്റെ കണ്ടൻറ്റ് ഇറങ്ങില്ല. അതുപോലെ അതിനകത്തുള്ള ഫിഷസിന് അതിന് ഓക്സിജൻ കുറയുമ്പോൾ ഫിഷ് ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് പോയിട്ട് ഇതിനകത്തേക്ക് വെട്ടം എത്താത്തതുകൊണ്ട് അകത്തുള്ള Water plants എല്ലാം നശിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ നമ്മൾ വള്ളി പായൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നശിക്കും. അപ്പോൾ അങ്ങനെ എല്ലാത്തിനും നശിപ്പിച്ചുകൊണ്ട് പോകുന്നൊരു ഒരു വല്ലാത്തൊരു സാധനമാണ് ഈ ഒരു പ്ലാന്റ്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെ തന്നെ മറ്റൊരു പ്ലാന്റ് ഉണ്ട്. ആ ഒരു പ്ലാന്റ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഏകദേശം കുറവാണ്, എന്തായാലും കുറച്ചുണ്ട്. ആ ഒരു പ്ലാന്റിൻ്റെ ഏകദേശം ഒരു ചേട്ടനെന്ന് പറയാൻ വേണ്ടി പറ്റും. അവ അനിയനാണെങ്കിൽ ഇവൻ ചേട്ടനാണ്. ഇതൊരു ഒരു ഫ്ലോട്ടിംഗ് പ്ലാന്റിലാണ്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡഗ്വീഡാണ്. നമ്മൾ ഫസ്റ്റ് കണ്ടത് മൈക്രോ ഡഗ്വീഡാണ്. ഇപ്പോൾ സെക്കൻഡ് കാണുന്ന പ്ലാന്റ് നമ്മുടെ ഡഗ്വീഡാണ്. ഈ ഡഗ്വീഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് ബാക്കിൽ കണ്ട, ഇതിൻ്റെ ബാക്കിൽ നല്ല രീതിയിലുള്ളൊരു ചോപ്പുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് താറാവിനൊക്കെ നമ്മളെ വീട്ടിൽ താറാവോ അല്ലെങ്കിൽ എന്തെങ്കിലും, ഡഗ്വീഡ് എന്ന് പറയാൻ കാരണം താറാവ് കഴിക്കുന്ന ഒരു വീട് പ്ലാന്റാണ്, കളച്ചെടിയാണ്. അതുകൊണ്ടാണ് ഡഗ്വീഡ് എന്നതിനെ അറിയപ്പെടാൻ കാരണം. ഇതിൻ്റെ കുഞ്ഞ് നമ്മൾ താറാവിന് കൊടുക്കും. പിന്നെ ഈ കാണിച്ചത് ഈ രണ്ട് പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിലടിക്കുന്ന ഏരിയകളുണ്ടെന്ന് വെച്ചോ, നല്ല വെയിലുള്ള ഏരിയ. അപ്പോൾ ആ ഏരിയകളിൽ മീനുകൾക്ക് ചെറിയൊരു തണലിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. ഓവറായി കഴിഞ്ഞാൽ മീനുകൾ അടിച്ചു പോകും. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊക്കൊക്കെ നിറച്ച് വരുന്നൊരു സ്ഥലമാണെങ്കിൽ ആ കൊക്കിൽ നിന്നൊക്കെ നമ്മൾ മീനുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ഒരു പ്ലാന്റിന് കഴിയും. ഇത് തന്നെയാണ് ഇതിൻ്റെ എനിക്ക് ഇത്രയും വർഷം വളർത്തിയപ്പോൾ തോന്നിയതായിട്ടുള്ള പ്രത്യേകതകൾ. പിന്നെ ഇത് നമ്മൾ ചെടികളുടെയൊക്കെ മുകളിൽ വാരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നൈട്രജൻ കണ്ടന്റ് ഇതിലുള്ളതുകൊണ്ട്, അസോളയെ പോലെയൊക്കെ തന്നെ നൈട്രജൻ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ഒരു പരിധി വരെ നമുക്ക് കോഴിക്കോ അതുപോലെ നമ്മുടെ പല ഇതിനൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ കൂടുതലും ദൂഷ്യവശങ്ങളാണുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ സ്പ്രെഡായി കഴിഞ്ഞാൽ നമുക്ക് ഫിഷസിനെ കാണാൻ പോലും പറ്റില്ല, നമുക്ക് വിസിബിലിറ്റി കുറയും. കണ്ടോ, ഇത് ഈ ടാങ്ക് കണ്ടതിൻ്റെ അത് വല്ല ഉള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? ഇല്ല, എനിക്കും അറിയാൻ പറ്റില്ല. ഞാനിങ്ങനെ ഊതിയൊക്കെ കഷ്ടപ്പെട്ട് നോക്കേണ്ടി വരും കണ്ട. എന്നാലും ഇത്തുപുറം കഴിയുമ്പോൾ ആ മരം കടയും. വല്ലാത്തൊരു പ്രശ്നമാണ് ഇത് കൂടി നിന്ന് കഴിഞ്ഞാൽ. പിന്നെ ചിലർ ഇതിന് ഒരു റൗണ്ട് എന്തെങ്കിലും എടുത്തിട്ട് അതിനകത്ത് പ്ലാന്റ്സ് മാറ്റിയതിന് ശേഷം അവിടെ ഫീഡ് കൊടുക്കും. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ ഫീഡ് കൊടുക്കാനും പാടാണ്. കാരണം നമ്മളിങ്ങനെ കൈവച്ചൊക്കെ മാറ്റുമ്പോൾ കയ്യിൽ വീണ്ടും വെള്ളമാവും, എന്നിട്ട് തീറ്റ എടുത്ത് കൊടുക്കുന്ന സമയത്ത് തീറ്റയും പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. സോ ഒരു പരിധിവരെ നിങ്ങളിതിനെ അവോയ്ഡ് ചെയ്യുക. ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്തു. പക്ഷേ ഇപ്പം ഞാനിത് ഇട്ടേക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വല്ലപ്പോഴും സെയിൽ നടക്കാറുണ്ട്. 10 ഇതും 10 നല്ലൊരു എമൗണ്ടിന് വിറ്റിട്ടുണ്ട്. എല്ലാത്തിനും എമൗണ്ട് ഞാൻ എടുത്ത് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലാന്റും കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വളരെ പ്രശ്നമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഗപ്പികളൊക്കെ ഒത്തിരി നശിച്ചു പോകാറുണ്ട്. എനിക്കിപ്പോൾ 10-50 ഗപ്പി, 50ഒന്നുമില്ല, നമ്മളെ മീൻസ് കുഞ്ഞു ഡബ്ബുകളിലൊരു 10 അല്ല 10 ഗപ്പീസൊക്കെ അവിടെ കിടക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ പ്ലാന്റൊക്കെ നിറച്ച് നിൽക്കും. തീറ്റയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും. എന്ന് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കി അല്ലെങ്കിൽ ഇറച്ചി നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തൊരു തേങ്ങയും കാണില്ല. ഓക്കെ, അപ്പോൾ അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകാൻ കാരണം ഞാൻ പറഞ്ഞതുപോലെ ഓക്സിജൻ കിട്ടില്ല, പിന്നെ സൺലൈറ്റ് ഒന്നും എത്തിയില്ലെങ്കിൽ ഫിഷസിനും അതിൻ്റെ അകത്തുള്ള ആ ഒരു എൻവയോൺമെൻറ്റിനെ ടോട്ടലി ചേഞ്ച് ആയി പോകും. ഓക്കെ, അപ്പോൾ ഫിഷസിന് കറക്റ്റ് പിഗ്മെൻറ്റേഷനോ ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നഷ്ടപ്പെടും. ഇത് പല കാര്യങ്ങളുണ്ട് ആ ഒരു പ്ലാന്റ്. സോ അത് ഒരു പരിധി വരെ ഒരു ഗപ്പിക്ക് അനുയോജ്യമായിട്ടൊരു പ്ലാന്റേ അല്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. This is Arun going signing out. Bye bye.